ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ലോക്സഭാ ഇലക്ഷൻ ഇനി കുറച്ച് മാസങ്ങൾ കൂടിയുള്ളൂ. ലോക്സഭയ്ക്ക് വേണ്ടിയുള്ള പ്രചരണ പരിപാടികളൊക്കെ ആരംഭിച്ചു. ഇപ്പോൾ Narendra Modi സൗത്തിലെ ലക്ഷദ്വീപിൽ വന്നു, തമിഴ്നാട്ടിൽ വന്നു, Kerala ത്തിൽ വന്നു. അങ്ങനെ അദ്ദേഹം മുമ്പ് തന്നെ ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ bjp നിയമസഭാ ഇലക്ഷനിൽ ജയിച്ചു. അങ്ങനെ bjp പ്രചരണത്തിന് തുടക്കം കുറിച്ചു. സുനിൽ കനുഗോലുമായിട്ട് ചർച്ച ചെയ്ത് Kerala ത്തിൽ കോൺഗ്രസും തുടക്കം കുറിച്ചു. നവകേരള യാത്രയിലൂടെ തന്നെ എൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം LDF-ഉം ഒക്കെ കൂടെ അവരുടെ ഇലക്ഷൻ പ്രചരണത്തിനും കുറിച്ചിട്ടുണ്ട്, തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് വന്നതാണ് BJPയുടെ ഒരു 6 എ ക്ലാസ് മണ്ഡലങ്ങൾ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നതും ചർച്ച ചെയ്യുന്നതും പരിശോധിക്കുന്നതും BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ എങ്ങനെയായിരിക്കും BJPയുടെ വിജയ സാധ്യത എന്നുള്ളതാണ്. അവർ എത്രത്തോളം വോട്ടുകൾ പിടിച്ചാലായിരിക്കും അവർക്ക് വിജയിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ സമ്പൂർണ്ണമായിട്ട് നമ്മളിന്ന് പരിശോധിക്കുന്നത് BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളാണ്. എ ക്ലാസ് മണ്ഡലങ്ങളായിട്ട് bjp തന്നെ പറയുന്നത് ഒന്ന് തിരുവനന്തപുരമാണ്, 2 ആറ്റിങ്ങലാണ്, 3 പത്തനംതിട്ടയാണ്, 4 മാവേലിക്കരയാണ്, 5 trissur ആണ്, 6 പാലക്കാടാണ്. ഈ 6 ജില്ലകളാണ് BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായിട്ട് പറയപ്പെടുന്നത്. എ ക്ലാസ് മണ്ഡലങ്ങളാകുമ്പോൾ ഇപ്പോൾ പല രാഷ്ട്രീയ പാർട്ടികളുടെയും സംവിധാനങ്ങളനുസരിച്ച് എ ക്ലാസ്സിൽ ഇത്ര എമൗണ്ട് പാർട്ടി തരും, അല്ലെങ്കിൽ ബി ക്ലാസ്സിന് ഇത്രേ തരത്തുള്ളൂ, സിക്ക് ഇത്രേ തരത്തുള്ളൂ, അങ്ങനെയുണ്ട്. അപ്പോൾ BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളാകുമ്പോൾ bjp കൂടുതൽ പൈസ ചെലവഴിച്ച് വിജയ സാധ്യത കൂടുതലുള്ള മണ്ഡലങ്ങളെയാണ് BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായിട്ട് അവർ പരിഗണിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എ ക്ലാസ് മണ്ഡലമായ തിരുവനന്തപുരത്തിന്റെ ശശി തരൂരാണ് സിറ്റിംഗ് MP തിരുവനന്തപുരത്തെ. അദ്ദേഹത്തിന്റെ ഓപ്പോസിറ്റായിട്ട് BJPയിൽ വരാൻ സാധ്യതയുള്ള പേരുകളൊന്ന് കേന്ദ്രമന്ത്രി ചന്ദ്രശേഖരൻ്റെയാണ്. അതുപോലെ തന്നെ അവരുടെ കേന്ദ്ര നേതാക്കന്മാരായിട്ടുള്ള പലരുടെയും പേര് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ തന്നെ ഇപ്പം Narendra Modi യുടെ പേര് ഉൾപ്പെടെ നമ്മൾ കേട്ടിട്ടുണ്ട്. നിർമ്മലാ സീതാരാമൻ്റെ പേര് കേൾക്കുന്നു, അങ്ങനെ പല ആളുകളുടെ പേര് കേൾക്കുന്നു. ഈ അവസാനം നമുക്കറിയാൻ പറ്റുന്നത് കൃഷ്ണകുമാർ, നമ്മളുടെ സിനിമ സീരിയൽ രംഗത്തെ ഒരു കലാകാരനായ കൃഷ്ണകുമാറിനെയാണ് തിരുവനന്തപുരത്ത് പരിഗണിക്കുന്നതെന്നാണ് അറിയുന്നത്. അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ചന്ദ്രശേഖരനായിരിക്കും വരാൻ പോകുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി എന്നുള്ളൊരു പദവി കൊണ്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കുന്ന ഇമ്പാക്ട്, അല്ലെങ്കിൽ കൃഷ്ണകുമാർ വന്നാൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് രണ്ടും രണ്ടാണ്. രണ്ട് രീതിയിലുള്ള ഇമ്പാക്റ്റുകളായിരിക്കും നോക്കുക. പക്ഷെ തിരുവനന്തപുരത്ത് ലാസ്റ്റ് എലക്ഷനിൽ ശശി തരൂർ ജയിച്ച എലക്ഷനിൽ 41.19% വോട്ടുകൾ പിടിച്ചിട്ടാണ് ശശി തരൂർ തിരുവനന്തപുരത്ത് ജയിച്ചത്. LDF മൂന്നാം സ്ഥാനത്ത് പോയ LDFന് 25.6% വോട്ട് കിട്ടിയുള്ളൂ. രണ്ടാം സ്ഥാനത്ത് വന്ന bjp 31.3% vote പിടിച്ചു. അതായത് 31-ൻ്റെ കൂടെ 10, ഒരു 11, റൗണ്ട് ഒരു 11% വോട്ടുകൾ എക്സ്ട്രാ പിടിച്ചാൽ മാത്രമേ BJPക്ക് അവിടെ ജയസാധ്യതയുള്ളൂ, ജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ സാഹചര്യം നമുക്കറിയാം. അന്ന് ഈ CPM-നോടുള്ളൊരു വിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. ശബരിമല വിഷയം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി Kerala ത്തിൽ വന്ന് മത്സരിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. BJP ആണ് ശബരിമല വിഷയം ഏറ്റവും കൂടുതൽ കത്തിച്ചതെങ്കിലും അതിൻ്റെ പ്രയോജനം ഉണ്ടായത് കോൺഗ്രസിനാണ്. അപ്പോൾ അത് ഈ 41% ഉണ്ട്, അവരുടെ 31% ഉണ്ട്. ഈ 31-നെ 41-ൽ അധികമായിട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചാലേ BJPക്ക് അവിടെ വിജയിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ BJP അതിനുള്ള പണി, അതിനുള്ള സ്ഥാനാർത്ഥി അവിടെ വന്നാൽ ജയസാധ്യതയുള്ളൊരു മണ്ഡലം തന്നെയാണ്. കെ കാറ്റഗറിയിൽ ഇടാൻ പറ്റുന്ന മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. രണ്ട്, ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലെ നിലവിൽ നമ്മുടെ അടൂർ പ്രകാശാണ് വിജയിച്ചിരിക്കുന്നത്. BJP സ്ഥാനാർത്ഥിയായിട്ട് ശോഭാ സുരേന്ദ്രനായിരുന്നു, LDFന്റെ ആയിട്ട് സമ്പത്തായിരുന്നു. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ വമ്പിച്ചൊരു കലക്കി മറിച്ച് വലിയൊരു പ്രചരണമൊക്കെ നടത്തി കുറച്ചധികം മുമ്പ് കിട്ടിയതിനെക്കാട്ടിൽ കൂടുതൽ വോട്ട് കിട്ടിയൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. ആറ്റിങ്ങലിലെ സ്ഥിതി കോൺഗ്രസിന് ജയിച്ച അടൂർ പ്രകാശ് 37.91% വോട്ടുകളുടെ വിജയമായിരുന്നു അടൂർ പ്രകാശിനുണ്ടായത്. രണ്ടാം സ്ഥാനം അവിടെ LDF ആണ് വന്നത്. LDFന് 34.1%, അതായത് 3% വ്യത്യാസം, അറൗണ്ട് ഒരു 3% വ്യത്യാസമാണ് LDFും UDFും തമ്മിലുള്ളത്. അപ്പോൾ BJPക്ക് ശോഭാ സുരേന്ദ്രന് കിട്ടിയത് 24.69%. ആ മണ്ഡലത്തിലെ 24.69% വോട്ടുകളാണ് ആറ്റിങ്ങൽ കിട്ടിയത്. ആറ്റിങ്ങലിൽ BJP ജയിക്കണമെങ്കിൽ ഇപ്പം നിലവിൽ ആറ്റിങ്ങൽ കേന്ദ്ര സഹമന്ത്രി മുരളീധരൻജിയാണ് നിലവിൽ മത്സരിക്കാൻ. അവിടെ ഔദ്യോഗിക പ്രഖ്യാപനം എന്ന നിലയിൽ അദ്ദേഹം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. LDFന്റെ സമ്പത്ത് തന്നെയാണെന്നാണ് പറയുന്നത്. UDFന്റെ അടൂർ പ്രകാശാണ്. അപ്പോൾ BJP സ്ഥാനാർത്ഥി മാത്രമാണ് ഇനി വരാൻ പോകുന്നത് ഈ 2026 ഇലക്ഷന് മാറ്റമുള്ളത്. അപ്പോൾ അവിടെ 24 10 34 3 37, അത് 13% വോട്ടുകൾ എക്സ്ട്രാ പിടിച്ചാൽ മാത്രം BJPക്ക് അവിടെ ജയിക്കാൻ സാധ്യതയുള്ളൂ. CPM-നാകട്ടെ അല്ലെങ്കിൽ LDFനാകട്ടെ ഒരു 3% വോട്ടുകളിലൂടെ പിടിച്ച വിജയ സാധ്യതയുണ്ട്. അപ്പോൾ ആറ്റിങ്ങൽ ഒരിക്കലും BJPയുടെ എ ക്ലാസ് മണ്ഡലം എന്ന് പറയാൻ സാധിക്കില്ല. ഒരു ബി ക്ലാസ് മണ്ഡലം എന്നേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം 13% വോട്ടുകൾ പിടിക്കുകയെന്ന് വെച്ചാൽ വലിയ ടാസ്ക്കാണ്. അതിനെ അവിടെ മുരളീധരൻജിക്ക് മറികടക്കാൻ സാധിച്ചാൽ ഒരു അട്ടിമറി വിജയം തന്നെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. മൂന്നാമത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട നിലവിൽ ആന്റോ ആന്റണിയാണ് വീണ്ടും മൂന്നാമത്തെ തവണയും ആന്റോ ആന്റണി ജയിച്ചു. 37.11% വോട്ടുകളുണ്ടായിരുന്നു. LDFന്റെ സ്ഥാനാർത്ഥി ഇപ്പം നിലവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയിരുന്നു. വീണ ജോർജ് 32.8% വോട്ടുകൾ പിടിച്ചു. ഒരു 5% വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആന്റോ ആന്റണി ജയിച്ചു. 5% കൂടെ കൂടുതൽ പിടിച്ചാൽ LDFന് അവിടെ ജയിക്കാം. BJPയുടെ K സുരേന്ദ്രനായിരുന്നു മത്സരിച്ച്. ശബരിമല വിഷയം കത്തി നിന്നു. ശബരിമല ഉൾപ്പെടുന്ന ഒരു ജില്ലയായിട്ട് ഒരു 28.97%, മനസ്സിലാക്കുക, 28.7% വോട്ടുകളാണ്. ഏതാണ്ട് ഒരു 9% വോട്ടുകളുടെ വൻ വർധനവ് അല്ലെങ്കിൽ കൂടുതലാണ് ആന്റോ ആന്റണിക്ക് കിട്ടിയത്. അപ്പോൾ BJP Pathanamthitta ജയിക്കണമെങ്കിൽ ഒരു 9 അല്ലെങ്കിൽ 8% വോട്ടുകൾ കൂടുതൽ കൂടുതൽ പിടിക്കണം. അതായത് 37% എങ്കിലും പിടിച്ചാൽ മാത്രമേ BJPക്ക് ഒരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയെ നമുക്ക് എ ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇത്ര വോട്ടുകളുടെ ഡിഫറൻസ് അവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെ അത് പത്തനംതിട്ട അത്ര ശക്തമായിട്ട് പറ്റില്ല. ഈ ഒരു ഇത് നോക്കിയാൽ തന്നെ ചിലപ്പോൾ എന്താ പറയുക, നല്ല മത്സരമാണെങ്കിൽ 35% വോട്ടുകൾ പിടിച്ചാലും ജയിക്കാം. 35-ലേക്ക് എത്തണമെങ്കിൽ തന്നെ BJPക്ക് ഒരു 7% വോട്ടുകൾ കൂടുതൽ പിടിക്കേണ്ടി വരും പത്തനംതിട്ടയിൽ. പത്തനംതിട്ട bjp സ്ഥാനാർത്ഥി നിലവിൽ unni mukundhan ന്റെ പേരുകൾ പറയുന്നുണ്ട്, PC ജോർജിന്റെ പറയുന്നുണ്ട്, മാണി സി കാപ്പന്റെ പറയുന്നുണ്ട്, KSURENDRAN തന്നെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല പേരുകളാണ്. കോൺഗ്രസിന്റെയും ആരാണെന്ന് നിലവിൽ വ്യക്തമല്ല, LDFന്റെയും നിലവിൽ വ്യക്തമല്ല പത്തനംതിട്ട ആരാ മത്സരിക്കുന്നതെന്ന്. മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷാണ് സിറ്റിംഗ് MP എന്ന് പറയുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് ജയിച്ച മണ്ഡലം. കൊടിക്കുന്നിൽ സുരേഷ് 45.36% വോട്ടുകൾ നേടിയാണ് അവിടെ വിജയിച്ചത്. ഓപ്പോസിറ്റ് വന്ന LDFന്റെ സ്ഥാനാർത്ഥിക്ക് 39.6% വോട്ടുകൾ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ തന്നെ വലിയൊരു 6% വോട്ടിന്റെ വിജയമാണ് കൊടിക്കുന്നിൽ ജയിച്ചത്. അവിടെ മാവേലിക്കരയിൽ BJPക്ക് കഴിഞ്ഞ വട്ടം 13.75% വോട്ടുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് ഒരുപാട് താഴെയാണ്. ഒരു സി ക്ലാസ് മണ്ഡലത്തിലേക്ക് മാവേലിക്കര പോകാൻ പറ്റും. അല്ലെങ്കിൽ മാവേലിക്കര അതിനെ പരിഗണിച്ചിട്ട് പോലും ഒരു വിജയസാധ്യത BJPക്ക് എങ്ങും വരുന്നില്ല. കാരണം 13% വോട്ട് BJPക്ക് മാവേലിക്കരയേ ഉള്ളൂ. ഇത് ജയിച്ചത് 45% വോട്ടുകൾക്കാണ്. രണ്ടാമതല്ല LDF 39% വോട്ടുകൾക്ക് അവിടെ നിൽപ്പുണ്ട്. BJPക്ക് അത് 13% വോട്ടേ മാവേലിക്കരയിൽ നിലവിലുള്ളൂ. അത് എത്ര വർദ്ധിപ്പിച്ചാലും ഒരു വിജയത്തിലേക്ക് എത്തത്തില്ല. ഒരു ബി ക്ലാസ് സി ക്ലാസ് മണ്ഡലത്തിലേക്ക് നമുക്ക് മാവേലിക്കര പരിഗണിക്കാൻ പറ്റൂ. പിന്നെ trissur ആണ് നിലവിലെ ആദ്യത്തെ ഒരു പ്രഖ്യാപനമൊക്കെ വന്നത്. അമിത്ഷാ വന്നിട്ട് trissur ഇൻ്റെ കാര്യം പറയുന്നു. ഇപ്പം Narendra Modi ഇപ്പോൾ trissur ആണ് വന്നത്. Suresh Gopi Narendra Modi ചേർത്ത് പിടിക്കുന്നു. ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഇപ്പം ഈ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാം, നിലവിൽ trissur വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിലാണ് ഈ അവിടുത്തെ സമ്മേളനവും കാര്യമൊക്കെ നടന്നത്. വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് മോഡി പോവുകയോ തൊഴുകയൊക്കെ ചെയ്തില്ല എന്ന് അവിടുത്തെ ആളുകൾ ആക്ഷേപം ഉന്നയിക്കുന്നു. ഒരു ചർച്ചയിൽ, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചർച്ചയിൽ എന്തോ ആണെന്ന് തോന്നുന്നു, അവരിത് പറയുകയും ചെയ്തു. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല. അത് പ്രധാനമന്ത്രിയാണ്, സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ആലിൻ്റെ കൊമ്പ് മുറിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വിശ്വാസികൾക്ക് ഈ ആലിൻ്റെ കൊമ്പ് എന്ന് പറയുന്നത് ശിവന്റെ ജടയായിട്ടൊക്കെയാണ്. അത് BJPക്കാർ തന്നെ പറയുന്നതാണ്. എന്നിട്ട് അത് മുറിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്ര മൈതാനിയൊന്നും രാഷ്ട്രീയത്തിന് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് bjp തന്നെയാണ് നവകേരള സദസ്സ് വന്നപ്പോൾ കോടതി പോയിട്ട് സ്റ്റേ വാങ്ങിയ സന്ദർഭം ഉണ്ടായിട്ട് bjp തന്നെ ഇത് നടത്തുന്നതിൻ്റെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട് ആളുകൾ. അത് മനസ്സിലാക്കുക, BJPക്കാർ കേൾക്കുന്നുണ്ട്, നിങ്ങളത് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ എറിയുന്ന കല്ല് നിങ്ങൾക്ക് തിരിച്ചു വരുന്നുണ്ട്. ഇനി trissur ഇലെ കണക്കെടുത്ത trissur നിലവിൽ പ്രതാപനാണ് സിറ്റിംഗ് MP.
CPIയുടെ ആയിരുന്നു അവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ പ്രതാപൻ 39.84% വോട്ടുകളുടെ വിജയം നേടി വിജയിച്ചു. LDFന് 30.85, അതായത് 9% വോട്ടിൻ്റെ വർധനവുണ്ട്. വർധനവിലാണ് പ്രതാപൻ ജയിച്ചിരിക്കുന്നത്. Suresh Gopi ക്ക് അതിനകത്ത് 28.2%, 28.2, ഏതാണ്ട് ഒരു 9-10% വോട്ടുകളിലൂടെ ഈ വട്ടം Suresh Gopi പിടിച്ചാൽ മാത്രമേ Suresh Gopi ക്ക് MP ആയിട്ട് ജയിക്കാൻ പറ്റുള്ളൂ. അപ്പം നിലവിൽ കോൺഗ്രസിനാണ് ഇത് കണക്കുകൾ പറയുന്നത്. പക്ഷേ CPIയുടെ VS സുനിൽകുമാറാണ് trissur വരുന്നതെങ്കിൽ ഈ കഥ മാറും. ശക്തമായ ത്രികോണ മത്സരം നടക്കും. ത്രികോണ മത്സരത്തിൽ വോട്ടുകൾ സ്പ്ലിറ്റായി ജയിക്കാനുള്ള സാധ്യതയൊക്കെ Suresh Gopi ക്ക് മുന്നിലുണ്ട്. അപ്പോൾ നമുക്ക് trissur ഇൽ നിലവിൽ BJPക്ക് ഒരു വിജയസാധ്യത ഈ കണക്കുകളിൽ കാണുന്നില്ലെങ്കിലും trissur നമുക്ക് കുറേ മാറ്റങ്ങൾ വന്നിട്ട് trissur പോയി നമ്മൾ അതിൻ്റെ കണക്കെടുത്ത് ഒരു സെപ്പറേറ്റ് നമ്മൾ പഠിച്ച് അതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. നിലവിൽ Suresh Gopi എന്ന ഫാക്ട് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിതൊരു ബി ക്ലാസ് മണ്ഡലമായിട്ട് നമുക്ക് നിലവിൽ trissur ഇനെ പരിഗണിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇനി കുറച്ചുകൂടെ trissur ചെന്ന് trissur ഇൻ്റെ സ്ഥിതികൾ പഠിച്ചിട്ട് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ Suresh Gopi ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ പാലക്കാടാണ്. പാലക്കാട് കാര്യം പറഞ്ഞാൽ 38.83 VK ശ്രീകണ്ഠനാണ് അവിടുത്തെ സിറ്റിംഗ് MP. അദ്ദേഹത്തിൻ്റെ വോട്ടിംഗ് ശതമാനമാണ് 38.83. നിലവിൽ LDFന് കഴിഞ്ഞ വട്ടം അട്ടിമറിയായിരുന്നു. കാരണം അവിടെ ഒരിക്കലും കോൺഗ്രസ് ജയിക്കത്തില്ല, MP Rajesh തന്നെ ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. MP രാജേഷിൻ്റെ 1% വോട്ടുകളുടെ 1 പോയിന്റ് സംതിങ് വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് പാലക്കാട് VK Sreekandan ജയിച്ചത്. 37.7% വോട്ടുകൾ LDF പിടിച്ചു, 38.83% വോട്ടുകൾ UDF പിടിച്ചു. അവിടെ BJPക്ക് 21.26% വോട്ടുകൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അതൊരിക്കലും ഒരേ ക്ലാസ്സിലേക്ക് നമുക്ക് പറയാൻ പറ്റില്ല. മാക്സിമം പിടിച്ചാൽ പോലും ഒരു 25-26% കൂടുതൽ BJPക്ക് നിലവിലെ സാഹചര്യത്തിൽ പാലക്കാട് പിടിക്കാൻ പറ്റില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ നിലവിൽ നമുക്കാണെങ്കിൽ പരിഗണിക്കാൻ പറ്റുന്നത് തിരുവനന്തപുരവും Suresh Gopi എഫക്റ്റിൽ trissur ഉം മാത്രമാണ്. ബാക്കിയൊക്കെ ഒരു രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും ഇവരെത്തിക്കണം. എത്തിച്ചാൽ മാത്രമേ അടുത്ത വട്ടം ചിലപ്പോൾ വിജയസാധ്യതയിലേക്ക് എത്തത്തുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കണക്കുകൾ പ്രകാരം ഇങ്ങനെയൊക്കെയാണ് കണക്കുകൾ പറയുന്നത്, കണക്കുകൾ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് ഓരോ മണ്ഡലവും എടുത്ത് നമുക്ക് പരിശോധിക്കാം. നിലവിൽ എ ക്ലാസ് എന്ന് പറയുന്ന BJPയുടെ 6 മണ്ഡലങ്ങളിലെ കണക്കുകൾ മാത്രമാണ് നമ്മൾ പരിശോധിച്ചത്. നിലവിലെ സ്ഥിതി സ്ഥാനാർത്ഥി വെച്ചിട്ടുള്ള പരിശോധനകൾ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. എന്തായാലും Suresh Gopi ക്ക് വേണ്ടി അല്ലെങ്കിൽ Suresh Gopi യുടെ വിജയസാധ്യതയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ കണക്കുകൾ നിങ്ങൾക്കും പരിശോധിക്കാവുന്നതാണ്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയി കാണാം. നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ കാണാം. വീണ്ടും കാണാം. Chintha signing off.